കാനായിലെ കല്യാണത്തെക്കുറിച്ച് നാം ഇപ്പോൾ പറഞ്ഞു കേട്ടു. മാതാവിന്റെ മാധ്യസ്ഥത്തോട് സ്ത്രീയെ എനിക്കും നിനക്കും എന്ത്, എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല എന്ന് പറഞ്ഞ് വിസമ്മതിക്കുന്ന ക്രിസ്തുവിനെ നാം ബൈബിളിലൂടെ കാണുന്നുണ്ട്. ഈ സുവിശേഷ ഭാഗത്തിലൂടെ എങ്ങനെയാണ് മാതാവിന്റെ മാധ്യസ്ഥത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് പറയുന്നത്?
തീർച്ചയായിട്ടും എന്നും മാതാവിൻ്റെ ഇടപെടലിനെ കുറിച്ചുള്ള ഒരു വിവാദ വിഷയമായിട്ട് നിൽക്കുന്നത് ഈ കാനായിലെ കല്യാണം തന്നെയാണ്. അവിടെ നടന്ന സംസാരങ്ങളാണ് ഈശോ പറയുന്നത്, സ്ത്രീയെ എനിക്കും നിനക്കും എന്ത്, എൻ്റെ സമയം ഇതുവരെ ആയിട്ടില്ല എന്നൊക്കെ പറയുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു, ഒന്ന് സൂക്ഷിച്ച് പരിശോധിച്ചാൽ ഇത് തന്നെയാണ്, ഈ ഭാഗം തന്നെയാണ് യഥാർത്ഥത്തിൽ നമുക്ക് മാതാവിൻ്റെ ഇടപെടലിൻ്റെ പ്രസക്തിയായിട്ടും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ആ സുവിശേഷ ഭാഗത്ത് പറയുന്നത് പോലെ ആ യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. ആ വീട്ടിലൊരു വിരുന്നും ആഘോഷവും നടന്നപ്പം മറിയത്തിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. രണ്ടാമതായിട്ട്, ആ വെറും ഒരു നിഷ്ക്രിയമായൊരു സാന്നിധ്യമല്ല, ആ വീട്ടിലെ കാര്യങ്ങളിലൂടെയൊക്കെ ഹൃദയം തുറന്ന് കണ്ണു തുറന്ന് നടന്നുകൊണ്ടിരുന്ന ഒരു സ്ത്രീയാണ്. ആ വീടിൻ്റെ വരാന്തയിലും മുറ്റത്തും അടുക്കളയിലും സ്വീകരണ മുറിയിലും എല്ലാം ഈ അമ്മ ഇങ്ങനെ അവിടുത്തെ ആവശ്യങ്ങൾ കണ്ട് അടുക്കിപ്പറക്കി കാര്യങ്ങളൊക്കെ അവരോടൊപ്പം നിന്ന് സഹായിച്ച് സഹകരിച്ച് നിൽക്കുന്നു എന്നുള്ള ഒരു ധാരണ അത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അവരുടെ കൂട്ടത്തിൽ ഒരാളായി നിന്നു. അപ്പോഴാണ് അവിടെ ഈ വിഷയം വരുന്നത്, അവർക്ക് വീഞ്ഞില്ല. ഇനിയാണ് യേശുക്രിസ്തുവിൻ്റെ റോളും മാതാവിൻ്റെ മാധ്യസ്ഥവും ഒക്കെ. ഇവിടെ മാതാവിന് യേശുക്രിസ്തുവിൻ്റെ മീതെയുള്ള സ്വാതന്ത്ര്യവും അവകാശവും കൂടുതൽ മനസ്സിലാക്കി തരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് സത്യത്തിൽ ഈ മറിയം യേശുവിനോട് പ്രാർത്ഥിക്കുന്ന പോലുമില്ല, യാചിക്കുന്ന പോലുമില്ല. ഒരു സിമ്പിൾ സ്റ്റേറ്റ്മെൻ്റാണ്, ഒരു ജസ്റ്റ് ആൻഡ് ഇൻഫർമേഷൻ. മകനെ, അവർക്ക് വീഞ്ഞില്ല. ആ കോൺഫിഡൻസ് നമ്മൾ മനസ്സിലാക്കണം. യേശുക്രിസ്തുവിൻ്റെ ശ്രദ്ധയിലൊന്നത് പെടുത്തിയാൽ യേശുക്രിസ്തു അതിലേക്ക് ഇറങ്ങി വരും, അതിലിടപെടും എന്നുള്ളൊരു കോൺഫിഡൻസ് സൂചിപ്പിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് അവിടെ. യാചിച്ചുവെന്നോ പ്രാർത്ഥിച്ചുവെന്നോ പറയാതെ മറിയം അവനോട് പറഞ്ഞു. അപ്പോഴാണ് അടുത്ത വരി വരുന്നത്, സ്ത്രീയെ എനിക്ക് നിനക്കുമെന്ത്, എൻ്റെ സമയം ഇതുവരെ ഇതുവരെയും ആയിട്ടില്ല. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് മാത്രം നമ്മൾ എടുത്തു വെച്ചുകൊണ്ട് തീർന്ന് എല്ലാം പൊളിഞ്ഞ്. എന്താണ് ഇങ്ങനത്തെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ഈശോ പറഞ്ഞ് എനിക്ക് പറ്റത്തില്ല, എൻ്റെ സമയമായിട്ടില്ല. പക്ഷെ അവിടെ വെച്ചല്ലല്ലോ നമ്മൾ ചിന്തിക്കേണ്ടത്, എന്നിട്ട് എന്ത് സംഭവിച്ചു? ആദ്യം ഒന്ന് ചുരുക്കത്തിൽ നോക്കിയാൽ എനിക്ക് സമയമായിട്ടില്ലെന്ന് പറഞ്ഞെങ്കിലും അവസാനം മറിയം പറഞ്ഞ കാര്യത്തിലേക്ക് യേശുക്രിസ്തു വരുന്നു, വെള്ളം വീഞ്ഞാകുന്നു. ഇനി അവിടെ സംഭവിച്ച കാര്യമൊന്ന് പരിശോധിച്ചാൽ എനിക്ക് സമയമായിട്ടില്ല എന്ന് പറയുമ്പോൾ അടുത്ത വരി മറിയം പറയുന്നത് എന്താണ്? അവൻ പറയുന്നത് ചെയ്യുവിൻ. ഇതൊന്ന് സൂക്ഷിച്ച് മനസ്സിലാക്കേണ്ട കാര്യമാണ്. പല ദൈവശാസ്ത്രജ്ഞന്മാരും ഇതിനെക്കുറിച്ച് പറയുന്നത് അതിൻ്റെ അർത്ഥം മറിയം ആൾക്കാരോട് പറയുകയാണ്, അവൻ പറയുന്നത് ചെയ്യുവിൻ എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞു വയ്ക്കുന്നതിനൊരു തെറ്റായ ധ്വനിയുണ്ട്. അതായത് വേണമെങ്കിൽ നമുക്കിങ്ങനെ വളരെ കൊളോക്കിയലായിട്ട് ചിന്തിച്ചാൽ ഈശോ പറഞ്ഞു, സ്ത്രീയെ നിനക്കും എനിക്കുമെന്ത്, എനിക്കിതുവരെയും സമയമായിട്ടില്ല. അപ്പം അവൻ പറയുന്നത് ചെയ്യുവിൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ വ്യാഖ്യാനിക്കപ്പെടാവുന്ന, തെറ്റായി വ്യാഖ്യാനിക്കപ്പെടാവുന്ന ഒരർത്ഥം എന്താ? ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ദേ അവന് സമയമായിട്ടില്ലെന്ന് പറയുന്നു, ഇനി എന്താന്ന് എനിക്കറിയത്തില്ല, അവൻ പറയുന്ന പോലെ ചെയ്യുവിൻ. അങ്ങനെയല്ല. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് അതിൽ നിന്ന് വേറൊരു പോസിറ്റീവ് ചിന്ത ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. എന്താണെന്നറിയാവോ? മറിയം പറഞ്ഞത് യേശു പറഞ്ഞത് അനുസരിക്കുവിൻ, യേശുവിൻ്റെ സുവിശേഷം അനുസരിക്കുവിൻ എന്നാണെന്നൊക്കെ. തീർച്ചയായിട്ടും അതൊരു സെക്കൻഡ് മീനിങ് ആയിട്ട് എടുക്കാവുന്നതാണ്. ആദ്യത്തേത് എന്താണ്? എനിക്ക് സമയമായിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ആ പ്രശ്നത്തിൽ നിന്ന് തലയൂരിപ്പോകുന്ന ഒരു മറിയമോ കൈകഴുകി മാറുന്ന മറിയമോ അല്ല. മറിച്ച് അടുത്ത വരി ശ്രദ്ധിച്ചാൽ അടുത്ത വരി മറിയം പറയുന്നു, അവൻ പറയുന്നത് ചെയ്യുവിൻ. ഇതാരോടാ പറഞ്ഞതെന്ന് മനസ്സിലാകുമ്പോഴാണ് അതിൻ്റെ പ്രസക്തി മനസ്സിലാകുന്നത്. അവിടെ നിൽക്കുന്ന ആൾക്കൂട്ടത്തെ നോക്കി കൈമലർത്തി പറയുകയല്ല, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി അവൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ ചെയ്യുവിനെന്നല്ല. അടുത്ത വരി കൃത്യമായിട്ട് എഴുതിയിരിക്കുന്നത് മറിയം പരിചാരകരോട് പറഞ്ഞു. ശ്രദ്ധിക്കുക, പരിചാരകരോട് പറഞ്ഞു അവൻ പറയുന്നത് ചെയ്യുവിൻ. ഈ പരിചാരകരെന്ന് പറഞ്ഞ ആരാണ്? ആ വീഞ്ഞ് വിളമ്പി കൊടുക്കാൻ നിൽക്കുന്ന പരിജോലിക്കാർ, അവരുടെ ഉത്തരവാദിത്തമാണ്. അപ്പൊ പരിചാരകരോട് പറഞ്ഞു അവൻ പറയുന്നത് ചെയ്യുവിൻ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ഞാൻ അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോ എനിക്ക് സമയമായിട്ടില്ല എന്ന് അവൻ പറഞ്ഞെങ്കിലും നിങ്ങൾ തയ്യാറായി നിൽക്കുക, അവൻ ചെയ്യും. അല്ലാതെ ആൾക്കൂട്ടത്തോടല്ല പറഞ്ഞത്, പരിചാരകരോടാ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ you get ready, be ready and he's ready. കാര്യം എനിക്ക് സമയമായിട്ടില്ല എന്നൊക്കെ പറഞ്ഞു, പക്ഷേ ഹീസ് റെഡി. അത്രയ്ക്ക് ഉറപ്പാണ് അമ്മയ്ക്ക്, അവനത് ചെയ്യും, നിങ്ങൾ തയ്യാറായിക്കൊള്ളുക. ആ വ്യത്യാസം മനസ്സിലായില്ലേ? ഇത് ആൾക്കൂട്ടത്തോട് പറഞ്ഞൊഴിഞ്ഞതല്ല, ഇത് ഉത്തരവാദിത്തപ്പെട്ടവരോട്, ഈ വീഞ്ഞ് കൊടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരോട് പറയുകയാണ് അവൻ പറയുന്നത് ചെയ്യുവിൻ. അപ്പൊ അവർ തയ്യാറായി, അവർക്കും മനസ്സിലായി കാര്യം നടക്കും. കാരണം അമ്മ പറഞ്ഞു, മകൻ ചെയ്യും. അടുത്ത സീൻ എന്താ കാണുന്നത്? ഈശോ പറയുന്നു, നിങ്ങൾ ആ കൽഭരണികളിൽ വെള്ളം നിറയ്ക്കുവിൻ. അവർ അത് വക്കോളം കോരി നിറച്ചു. ആ വെള്ളം വീഞ്ഞായി മാറി.
എന്നിട്ടെങ്ങനെയാണ് സ്ത്രീയെ എനിക്കും നിനക്കുമെന്ത്, എൻ്റെ സമയമായിട്ടില്ല, ആ ഒരു വരി പറഞ്ഞതുകൊണ്ട് മറിയത്തിൻ്റെ ആ ഇടപെടലിന് വലിയ പ്രസക്തിയില്ല, മറിയത്തിന് പ്രസക്തിയില്ല എന്നൊക്കെ പറയണമെങ്കിൽ അത് തികച്ചും ബുദ്ധിശൂന്യമായ അല്ലെങ്കിൽ അത്ര സൂക്ഷ്മതയോടെ കാണാത്തത് കൊണ്ട് മാത്രം പറയുന്നൊരു കാര്യമാണ്. അവിടെ കൃത്യമായിട്ടും നമുക്ക് മനസ്സിലാകുന്നത് മറിയത്തിൻ്റെ ഇടപെടലിൻ്റെ ശക്തിയും പ്രസക്തിയും തന്നെയാണ്.